Hello friends, welcome back to Jaseemajaneeshsvlog. ഇന്ന് നമ്മളൊരു 3 ടയർ കേക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതും കടായിലാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കി നോക്കുക. വേറൊരു വെറൈറ്റി ആയിട്ടാണെന്ന് ഇന്ന് നമ്മളുടെ കേക്കിൻ്റെ വരവ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കാണുക. ഞാനിവിടെ ഒരു ഗ്ലാസ്, ഇതേപോലത്തെ ഒരു ഗ്ലാസ്സാണ് മെഷർമെൻറ്റ് കപ്പായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൽ 1 കപ്പ് മൈദ, പിന്നെ 1 കപ്പ് തന്നെ ഷുഗർ എടുക്കുന്നുണ്ട്. പിന്നെ 3 കോഴിമുട്ട, 10 ക്രീം ബിസ്ക്കറ്റ്, പിന്നെ 1 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ എഗ് യോക്കും വൈറ്റും കൂടിയിട്ട് സെപ്പറേറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റിൽ നമുക്ക് നമ്മുടെ എഗ് വൈറ്റ് നന്നായി ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ആദ്യം സ്ലോയിൽ ബീറ്റ് ചെയ്യുക, പിന്നീട് സ്പീഡ് കൂട്ടിയിട്ട് ഹൈ സ്പീഡിലേക്കാക്കിയിട്ട് മാറ്റുക. ഇനി നമുക്ക് നമ്മുടെ എഗ് യോക്ക് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. കുറച്ച് കുറച്ചേശ്ശെ പൗഡേർഡ് ഷുഗർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നന്നായി ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1 ടീസ്പൂണോളം വാനില എസൻസും 1/2 ടീസ്പൂണ് വിനീഗറും 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായി ബീറ്റ് ചെയ്തിട്ടെടുക്കാം. നന്നായി ബീറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള എഗ്ഗ് വൈറ്റിലേക്ക് ഇതും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് ചെറുതായി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മൈദപ്പൊടി, 1/2 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇവയെല്ലാം കൂടിയിട്ട് സീവ് ചെയ്തിട്ട് കുറച്ചേശ്ശെ കുറച്ചേശ്ശെയായിട്ട് നമ്മുടെ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള മിക്സിയിലേക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് ഒരു 3 ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. നമ്മൾ 3 ടയറാണല്ലോ തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഒരു ബൗളിൽ 1 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡറും 1 ടേബിൾ സ്പൂണോളം തന്നെ ക്രീം ബിസ്ക്കറ്റിൻ്റെ പൗഡറും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനിയാണ് നമ്മുടെ താരത്തിൻ്റെ വരവ്. ഇവിടെ നമ്മൾ cake prepare ചെയ്യാൻ പോകുന്നത് ഇഡ്ഡലി തട്ടിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇനി നമുക്ക് മാർബിൾ കേക്കൊക്കെ നമ്മൾ prepare ചെയ്യുന്ന പോലെ അതേ തരത്തിൽ തന്നെ നമുക്ക് ടൈമിൽ ഒരു കടായി നമുക്ക് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു 10 മിനിറ്റ് നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അടിയിലൊരു തട്ട് വെച്ചിട്ട് മേലെ നമ്മളുടെ ഇഡ്ഡലി തട്ടും കൂടിയിട്ട് വെച്ച് നമുക്കൊരു 10 മിനിറ്റ് നേരം തന്നെ ഇത് കുക്ക് ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോഴത്തേനും പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മളെ cake ഇവിടെ റെഡി ആയിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കുക. നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത് നമ്മുടെ cake. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അടിപൊളിയായിട്ടുള്ള recipe യാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും നമുക്ക്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.